ഇരുചക്ര വാഹനാപകടത്തിൽ മരിച്ച മുഹമ്മദ് ഫാറൂഖിന് നാട് കണ്ണീരോടെ വിട നൽകി. അവസാനമായി ഒരു നോക്ക് കാണാൻ വിദ്യാലയമുറ്റത്തെത്തിയത് കൂട്ടുകാരും നാട്ടുകാരും സഹപാഠികളും ഉൾപ്പെടെ ആയിരങ്ങൾ.
തന്റെ കായിക സ്വപ്നങ്ങളെയും മോഹങ്ങളെയുമെല്ലാം ഓർമ്മകളിൽ മാത്രം അവശേഷിപ്പിച്ച് നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഫാറൂഖ് ജീവിതത്തിൽ നിന്നും പടിയിറങ്ങി. വ്യാഴാഴ്ച വൈകിട്ട് ചാലിപ്പുറം കട്ടിൽമാടം നളന്ദ നഗറിൽ അംഗൻവാടിക്ക് സമീപം നടന്ന ഇരുചക്രവാഹന അപകടത്തിൽ ഫറൂഖിനെ ഗുരുതര പരിക്കേൽക്കുകയായിരുന്നു. ഇലക്ട്രിക് സ്കൂട്ടറിൽ സഹപാഠി അൻസിൽ റോഷനൊപ്പം യാത്ര ചെയ്യവേ സ്കൂട്ടർ നിയന്ത്രണം നഷ്ടമായി മറിയുകയായിരുന്നു. അപകടത്തിൽ ഫറൂഖിന്റെ തല റോഡരികിലെ വൈദ്യുത പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ തൃശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ ഫറൂഖ് മരണത്തിന് കീഴടങ്ങി. ഫറൂഖിന്റെ മരണത്തോടെ ഒരു മികച്ച കായിക താരത്തെ കൂടിയാണ് വിദ്യാലയത്തിനും നാടിനും നഷ്ടമായത്. ജില്ലാ ഹാൻഡ്ബോൾ ടീമിലെ ഏറ്റവും മികച്ച പ്ലെയറുകളിൽ ഒരാൾ കൂടിയായിരുന്നു ഫറൂഖ്. ഫുട്ബോളിനെ ഒരുപാട് സ്നേഹിച്ചിരുന്ന മുഹമ്മദ് ഫറൂഖ് താൻ പഠിച്ച വിദ്യാലയത്തിലെ ഹാൻഡ്ബോൾ ടീമിൽ അംഗമായിരുന്നു. ഒരാഴ്ച മുമ്പ് നടന്ന തൃത്താല ഉപജില്ലാ കായികമേളയിൽ ഹാൻഡ്ബോളിൽ മുഹമ്മദ് ഫറൂഖ് സ്വർണം നേടുകയും ചെയ്തിരുന്നു. താൻ പഠിക്കുന്ന വിദ്യാലയത്തിൽ ഒരു മികച്ച ടീം വാർത്തെടുക്കുക എന്ന സ്വപ്നത്തിലേക്കുള്ള യാത്രക്കിടയിലാണ് അപ്രതീക്ഷിതമായെത്തിയ മരണം മുഹമ്മദ് ഫറൂഖിനെ തട്ടിയെടുക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതോടെ മുഹമ്മദ് ഫറൂഖിന്റെ ചേതനയേറ്റ ശരീരം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് അവൻ പഠിച്ച നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ അങ്കണത്തിലെത്തി. തങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠിയെ അവസാനമായി ഒരു നോക്കുകാണാൻ വിദ്യാലയത്തിലെ രാവിലെ മുതൽ തന്നെ സ്കൂളിലെത്തിയിരുന്നു. ഒപ്പം നാട്ടുകാരും കൂട്ടുകാരും ഉൾപ്പെടെയുള്ള നൂറുകണക്കിനാളുകളും അന്തിമോപചാരമർപ്പിക്കാൻ വിദ്യാലയ മുറ്റത്തെത്തി.
നാഗലശ്ശേരി സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്. എൻ്റെ സ്റ്റുഡൻ്റാണ് ഫാറൂഖ്. അവൻ ഇക്കൊല്ലം ഹാൻഡ് ബോൾ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവനൊരു ഫുട്ബോൾ പ്ലെയറാണ്. പക്ഷെ അവന് എല്ലാ ഗെയിമിലേക്കും, ഇവിടെ ഫുട്ബോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവന് ഹാൻഡ് ബോൾ കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ജില്ലാ ടീമിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇക്കൊല്ലം ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ കിട്ടി. അവൻ ജില്ലാ ടീമിൽ കളിച്ചിട്ട് വരുമായിരുന്നു. ഇനി ഞങ്ങളുടെ സ്കൂളിൽ പത്താം ക്ലാസ് വരെ ഉള്ളൂ. അപ്പോൾ അവൻ വേറെ വട്ടനാട് സ്കൂളിൽ പോയി ടീമുണ്ടാക്കിയിട്ട് ഇവിടേക്ക് വന്ന് ഇവിടെ ഒരു ടീമൊക്കെ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞതാണ്.
വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് സംഭവിച്ചത്. പിന്നെ കുട്ടി പൊതുവേ നമുക്ക് എല്ലാവർക്കും സ്വീകരണമായ ഒരു പയ്യനായിരുന്നു. എല്ലാവരായിട്ടും നന്നായിട്ട് ചിരിച്ച് കളിച്ച് പെരുമാറുന്ന, അധ്യാപകരോടൊക്കെ എപ്പോഴും നല്ല റെസ്പെക്റ്റോട് കൂടിയുള്ളത്. ഇതൊരു എൽ പി കൂടിയുള്ളൊരു സ്കൂളാണ്. അവനെ എൽ പി ക്ലാസ്സിൽ പഠിപ്പിച്ച അധ്യാപകരോട് കൂടി അവൻ ഇപ്പോഴും വളരെ അടുപ്പം സൂക്ഷിക്കുന്ന ഒരാളാണ്. ഏറ്റവും പ്രധാനമായിട്ട് അവ പറയുന്നത് അവൻ സ്പോർട്സിലുള്ള കഴിവാണ് നമുക്ക് ഉള്ളത്. ഇപ്പോഴത്തെ പാലക്കാട് ജില്ലാ ഹാൻഡ്ബോൾ ടീമിലടക്കം ഇടം നേടിയ ഒരാളാണ് ഇവൻ.
സ്റ്റേറ്റിൽ കളിക്കാൻ പോയിരുന്നു.
സ്റ്റേറ്റിൽ കളിക്കാൻ പോയിരുന്നു. എല്ലാം ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ലീഡർഷിപ്പ് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. പിന്നെ നമ്മുടെ സ്കൂളിൽ മാത്രമല്ല കേട്ടോ, പബ്ലിക്കിനായിട്ടും ഭയങ്കര നല്ല പെരുമാറ്റമാണ്. ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരെ കണ്ടാൽ നമുക്ക് പറയാൻ പറ്റും അത്.
സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും അന്തിമോപചാരമർപ്പിച്ച് മടങ്ങി. ഏതാണ്ട് ഒരു മണിക്കൂർ നേരത്തെ പൊതുദർശനത്തിന് ശേഷം ഫറൂഖിനെയും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ചാലിപ്പുറം കട്ടിൽമാടം ജുമാ മസ്ജിദ് ഖബർസ്ഥാനത്തിലേക്ക് യാത്രയായി. പരേതനായ അത്താണിക്കൽ മസ്തഫയാണ് മുഹമ്മദ് ഫറൂഖിന്റെ പിതാവ്. റസിയ മാതാവും സിദ്ദീഖുൽ അക്ബർ, ഹസ്ന എന്നിവർ സഹോദരങ്ങളുമാണ്.